ആഹ് ഈ പറഞ്ഞതുപോലെ വിദ്യാസാഗർ ഒരു ലെജൻഡറി മ്യൂസിക് ഡയറക്ടറാണ്. വിദ്യാജി ആ, സംഗീതം നൽകിയ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ അതിലൊക്കെ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളും അതുപോലെ ക്യാരക്ടർ റോൾസും ഒക്കെ ആയിരുന്നു. മീശമാധവനായിരുന്നു ആദ്യം ചെയ്ത വിദ്യാജി സംഗീതം നൽകിയ സിനിമ. പക്ഷെ അതിൽ പാട്ടില്ലായിരുന്നു. അങ്ങനെ പല സിനിമകളിൽ അഭിനയിച്ചെങ്കിലും അതിലൊന്നും ഒരു ഒരു പാട്ടിൽ അഭിനയിക്കാനുള്ള, വിദ്യാജി ഈണം നൽകിയ ഒരു പാട്ടിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിരുന്നില്ല. അത് വന്നത് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ്, മാരിവില്ലിൻ ഗോപുരങ്ങളിലൂടെ. അപ്പോൾ എനിക്ക് പേഴ്സണലി മ്യൂസിക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നു, വിദ്യാജിയുടെ ഒരു സോങ്ങിൽ അഭിനയിക്കാൻ സാധിച്ചത്.
ആ ഭാഗ്യം നല്ലോണം മുതലെടുത്തവരാണ് നിർബന്ധം പിടിച്ചതെന്നൊക്കെ കേട്ടു.
അല്ല, വിദ്യാജിയുടെ ഒരുപാട് അങ്ങനത്തെ അങ്ങനെ ഹിറ്റുകളുണ്ടല്ലോ, ലിപ്സിങ്ക് ചെയ്തിട്ടുള്ള സോങ്സ്. പക്ഷെ എന്നാൽ അങ്ങനെയുള്ള സോങ്സ് ഇപ്പം മലയാള സിനിമയിൽ നിന്ന്, കാരണം നമ്മൾ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അങ്ങനെ ലിപ്സിങ്ക് വരുന്ന സോങ്ങുകൾ ഇപ്പോൾ കുറവാണ് മലയാളത്തിൽ.
ഇല്ല, അതെ, കുറവാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ആ സിനിമയിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഈ സോങ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് why not try it എന്നൊരു ഒരു സജഷൻ വന്നു. അങ്ങനെ ഞങ്ങൾ ഞാനും ഡയറക്ടറും കൂടെ ഡിസ്കസ് ചെയ്ത് അങ്ങനെയാണ് ഇതിലെ പോകാതെ എന്ന സോങ്ങിൽ ലിപ്സിങ്ക് ആദ്യത്തെ ഒരു പല്ലവിയിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്.
We are looking forward. How old are you actually?
പതിമൂന്നാവുമ്പോൾ മെയ്യില്.
And is already so accomplished. ഇത്രയും ചെറിയ പ്രായത്തിലാണ് he's so talented and has become successful in the cinema industry. So give it up for Vashisht, everyone. So how does it feel? മഹാരാജാസിൽ വന്നിട്ട് എന്ന് തോന്നുന്നു. ഇതിന് ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ?
അപ്പോൾ ഹായ് മഹാരാജാസ്. ഞാൻ ഇതിനു മുമ്പും ഏഹ്, ഇവിടെ കുറെ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുന്നിൽ കൂടി ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഇവിടെ വരാൻ ചാൻസ് കിട്ടിയിട്ടില്ല. അപ്പോൾ വരാൻ പറ്റിയതിൽ സന്തോഷം. പിന്നെ ഈ ഏഹ്, അടിപൊളിയായിരുന്നു ഇവിടുത്തെ അതി അതിഥേയത്വം, അതുകൊണ്ട് തന്നെ നല്ല സന്തോഷം. ഏഹ്, പിന്നെ ഈ ക്രൂവിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണേ. പക്ഷെ എന്നാൽ പോലും എനിക്ക് ഒന്നും കൂടി ഒരു സിനിമയും കൂടി ചെയ്യണം എന്ന് ആഗ്രഹമുള്ള മാതിരിയാക്കി ഇവരെ ഇവരുടെ പെരുമാറ്റവും അതെ, ഇവരുടെ പെരുമാറ്റവും പിന്നെ എന്നോട് എന്നെ ട്രീറ്റ് ചെയ്യുന്ന രീതിയൊക്കെ അടിപൊളിയായിരുന്നു.
Director, please note. Okay.
പിന്നെ ഇതിൽ എൻ്റെ റോൾ എന്താന്ന് ഏഹ്, പറഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷെ ഇന്ദ്രജിത്ത് മാമയുടെ പ്രൊഫഷണൽ സൈഡും പേഴ്സണൽ സൈഡും ഉണ്ട് ഇതിൽ. അപ്പോൾ അതിലെ അതിലെ പ്രൊഫഷണൽ സൈഡിലാണ് ഉള്ളത്. അത്രേ ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ.
ബാക്കിയെല്ലാം സസ്പെൻസ് ആണ് ഗൈസ്.
അതെ, ഞങ്ങളിത് മാക്സിമം അടിപൊളിയാക്കിയിട്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഏഹ് എനിക്ക് എനിക്ക് തന്നെ ഇതില് ഡാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, സൂപ്പറാണ്.
ഓ, സൂപ്പറാണ്. അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സൂപ്പറാണ്.
അതെ, പിന്നെ നല്ല കുറെ പാട്ടുകൾ ഈ സിനിമയിലുണ്ട് വിദ്യാസാഗർ അവിടെ.
അപ്പൊ നമ്മൾ എന്തായാലും പോയി കണ്ടിരിക്കും അല്ലെ? ഉം.
ഏ?
അപ്പൊ വിദ്യാസാഗർ മാമയുടെ പഴയ ഏതെങ്കിലും പാട്ട് ആ, മോൻ കേട്ടതല്ലേ ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട്, അല്ലെ ഏതെങ്കിലും ആ, ഏത് പാട്ടായാലും. I know you sing, so could you sing a song for us? I been told you sing. പാട്ട് പാടുന്ന എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി. അപ്പൊ ഒരു പാട്ട് പാടുവോ? പാട്ട് കേൾക്കണ്ടേ നമുക്ക്?
Yes, please.
Sagar.
Done.
പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ പതിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നൽ അലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ, ഒരു രാത്രി കൂടി വിടവാങ്ങ. സോറി, എനിക്ക് അതിന്റെ ലിറിക്സ് അത്രയ്ക്ക് അറിയില്ല ഒന്നാമത്. പിന്നെ അത് മാത്രല്ല കുറച്ച് ഏഹ്, ജലദോഷമൊക്കെ ഉണ്ട്, പനി ഇപ്പൊ മാറിയതേ ഉള്ളൂ, അതിന്റെ കുറച്ച് കുഴപ്പമുണ്ട്.
പക്ഷെ എന്നാലും പൊളിച്ചല്ലോ. ഇനി അടുത്തത് പാട്ടല്ലാണ്ട് വേറെ എന്ത് എന്ത് സ്റ്റണ്ടോ?
Thank you. ആ ഒക്കെ ഉണ്ട്.
രണ്ടാളെ വിളിക്കണോ? വിളിക്കണോ?
അല്ല, ഇപ്പൊ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നോക്കിയിട്ട് എനിക്കൊരു കവിത പോലെയാണ് തോന്നുന്നത്.
കേൾക്കാൻ നമ്മൾ റെഡിയല്ലേ? റെഡിയല്ലേ?
ഓക്കെ, അപ്പോ മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കവിത. ഇവിടെയായിരുന്നച്ഛൻ പിറന്ന വീട്, ഇവിടെയാണച്ഛനാദ്യം നിലത്തെഴുത്ത്, പെരുമീനാണച്ഛനെന്ന് പുലർവിളക്ക്, പ്രണവം പൂങ്കോഴി പാടും ഉണർത്തു പാട്ട്, ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു, പുരവുറ്റ തുളസിക്ക് വലം വയ്ക്കുന്നു, പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു, കുരിയാലയ്ക്കകത്തൊരു തിരി കൊളുത്തി, എരുത്തിലിൽ കുന്തിരിക്ക പുക പരത്തി, നടക്കല്ലിൽ കാൽ കഴുകി അകത്തു ചെന്നാൽ നിലവിളക്കിന്റെ മുൻപിൽ നാമമോതുന്നു. എനിക്കൊപ്പമായിരുന്ന വെളുപ്പാൻ കാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ, വിണ്ണിലാരോ തീ കടഞ്ഞതിൽ നെയ്യൊഴിക്കുമ്പോൾ മണ്ണടുപ്പിൽ തീയുപൂട്ടി കളിച്ചു ഞങ്ങൾ. കാലികൾക്കും കൊടുത്തിട്ടേ വിളമ്പൂ പ്രാതൽ, വേല ചെയ്വോർ കൂട്ടിയിട്ടേ ഉച്ചയൂണുള്ളൂ. തിരക്കുന്നേഴയൽ കേൾക്കേ, തിരക്കുന്നേഴയൽ കേൾക്കെ കഴിക്കാത്തോരാ തിരിയൂതിയടുക്കളയടയ്ക്കും മുൻപേ ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വെച്ചേ തിരുവോണ സദ്യയുണ്ണാനിലയിട്ടുള്ളൂ. പുഴമീനിന്നരിയിട്ടു വണങ്ങിയിട്ടേ പുഴക്കരത്തേവരെയും തൊഴുമാറുള്ളൂ. എന്തിനാണിതൊക്കെയെന്ന് മിഴിക്കും നേരം നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ. എന്തിനാണിതൊക്കെയെന്ന് മിഴിക്കും നേരം നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ. എൻ്റെ ഉള്ളിൽ തിരിയേതോ കൺതുറക്കുന്നു, എങ്കിലും ഞാൻ കളിത്തോപ്പിൻ വിളി കേൾക്കുന്നു. എൻ്റെ ഉള്ളിൽ തിരിയേതോ കൺതുറക്കുന്നു, എങ്കിലും ഞാൻ കളിത്തോപ്പിൻ വിളി കേൾക്കുന്നു.
അടിപൊളി, അടിപൊളി. ഷോ, പാവം ഈ കുട്ടി കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തല്ലേ.
ഇപ്പോൾ സത്യം യാഥാർത്ഥ്യമായിട്ടൊരു കാര്യം പറയാം, മറ്റ് സിനിമകളുടെ കൂടെ ക്ലാഷ് ആക്കാൻ ഞങ്ങൾ ഇറക്കുന്നില്ല. എന്നുവെച്ചാൽ ഇത് വേറൊന്നും കൊണ്ടല്ല, നല്ല ടൈം തന്നെയാണ്. നേരത്തെ പറഞ്ഞ കറക്റ്റാണ്. കഴിഞ്ഞ ഫെബ്രുവരി സാധാരണ സി- മലയാള സിനിമകൾക്ക് മോശം സമയമായിട്ടാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഫെബ്രുവരിയിൽ ഇറങ്ങിയ മൂന്ന് സിനിമകൾ അതിഗംഭീരമായിട്ട് കേരളത്തിൽ മാത്രമല്ല പുറത്തും, മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ തമിഴ്നാട്ടിലൊക്കെ ഇതുപോലെ ഓടുന്നു. ഇത്ര ബ്യൂട്ടിഫുൾ ടൈമാണ് സിനിമയ്ക്ക്. ആൾക്കാർ തിയേറ്ററിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിൽ എത്രയും രസമുള്ളൊരു ബ്ലസ്സിംഗ് ആയിട്ടുള്ളൊരു സമയം വേറെ ഇല്ല. എഗെയിൻ നാളെ മൂന്ന് മൂന്നാല് നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ടെന്ന് അറിയാം. അറിയില്ല, ഏഹ് വർഷങ്ങൾ ശേഷം ആവേശം, ജയ് ഗണേഷ്. അപ്പോൾ നമുക്ക് തിയേറ്ററുകൾ കിട്ടാനുള്ള കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. എഗെയിൻ നമ്മളൊരു ചെറിയ റിലീസായിട്ട് ഉദ്ദേശിക്കുന്നില്ല. It's a it's a big film again. ചെറിയ സിനിമയല്ല ഇത്.
ഈ സിനിമകൾക്കെല്ലാം സ്പേസ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മറ്റ് സിനിമകൾക്കെല്ലാം എല്ലാ ഇതിൽ എൻ്റെ സുഹൃത്തുക്കൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പടം ഞാൻ ചെയ്തത് ഉണ്ണിയുടെ ഒപ്പമാണ്, ഉണ്ണി മുകുന്ദൻ, അപർണ ബാലമുരളി, എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. ഈവൻ വിനീതിനെ പല പ്രാവശ്യം ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും സിനിമകൾ നന്നായിട്ട് ഓടേണ്ട ഓടാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. അപ്പം നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം എന്നുണ്ട്. കുറച്ചുകൂടി തിയേറ്റേഴ്സ്, കുറച്ചുകൂടി എലാബറേറ്റ് ആയിട്ടുള്ള റിലീസുമായിട്ട് അധികം താമസമില്ലാതെ ഒട്ടും ലേറ്റ് ആക്കാണ്ട് വീണ്ടും വരും. അപ്പോൾ ഇത്ര ഇപ്പം കറൻ്റ്ലി ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇപ്പോൾ ഇതാണ് ഇതിനുള്ള ഉത്തരം. Thank you.
ഉണ്ടോ? വെറുതെ പറയാണോ? എനിക്കറിയില്ല.
Sarjano fans, make some noise.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
Sarjano fans, please make some noise.
നിങ്ങൾ ഓക്കെ, നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ. ഞാൻ ഈ സിനിമയിലോട്ട് വന്നത് ജൂൺ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. ആ, ആ അപ്പം നോയൽ എന്ന് പറയുന്ന കഥാപാത്രത്തെ നിങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പം ഈ കോളേജിൽ ഒരു പ്രൊമോഷന് വേണ്ടി ഗസ്റ്റ് ആയിട്ട് വരെ വരാൻ പറ്റിയത്.
Hi Noel.
So to all my fans here, thank you so much. It means lot. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ ഞാൻ ഇവിടെ വന്ന് നിൽക്കില്ലായിരുന്നു. സോ എല്ലാവർക്കും thank you. പിന്നെ ഡാൻസിന്റെ കാര്യം നമുക്ക് എല്ലാവരും കൂടെ ഡാൻസ് ചെയ്യല്ലേ? ഞാൻ ഒറ്റയ്ക്കല്ലേ?
ഒറ്റയ്ക്ക് അങ്ങോട്ട് കളിച്ചാൽ മതി എന്നൊക്കെ. Okay, so can we have a music?
okay.